ചേട്ടാ, കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിലിട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പം ഭയങ്കര വൈറലായിരിക്കുകയാണ്. റിയാസിനെതിരെ ഇട്ടിട്ടുള്ളൊരു ഫേസ്ബുക്ക് പോസ്റ്റാണത്. അപ്പം ദേശീയപാത പൊളിഞ്ഞ സമയത്ത് അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ റിയാസ് പറയുന്ന മറുപടി യു ഡി എഫ് ഇവരെ പ്രതിസന്ധിയിലാക്കുകയാണെന്നാണ്. അപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു ചോദിക്കുന്നത്, എങ്ങനെ പ്രതിസന്ധിയിലാക്കാനായിട്ട് ദേശീയപാത പണിയുന്ന സമയത്തോ പണി തീരുന്ന സമയത്തോ മഴ പെയ്യിച്ചത് യു ഡി എഫ് ആണോ, അതോ ഇനി യു ഡി എഫ് കിണ്ടിയിൽ വെള്ളം കൊണ്ടൊന്ന് ഒഴിച്ചിട്ടാണോ ദേശീയപാതയ്ക്ക് ഇങ്ങനെ വിള്ളൽ വന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റിയാസ് ഇതിന്നൊരു രക്ഷപ്പെടലിന് വേണ്ടിയല്ലേ അങ്ങനെ ഒരു സംസാരം അല്ലെങ്കിൽ അങ്ങനെ ഒരു സമീപനം എടുത്തത്?
എന്താണെങ്കിലും അതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടായിരിക്കും റിയാസ് അങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ഇപ്പം സി പി എം ആണെങ്കിലും പിണറായി വിജയൻ ആണെങ്കിലും ഇവരെല്ലാം പറയുന്നൊരു കാര്യമുണ്ട്, റിയാസ് ആണെങ്കിൽ പോലും പറയുന്നൊരു കാര്യമുണ്ട്, കോൺഗ്രസ്സുകാരും യു ഡി എഫുകാരും ഒറ്റപ്പെടുത്തുകയാണ്, അല്ലെങ്കിൽ മറ്റു പാർട്ടിക്കാർ ഇവരെ ഒറ്റപ്പെടുത്തുകയാണ്, തങ്ങൾ ഇതിന് ഉത്തരവാദികളല്ല, എൻ എച്ച് ഐ ആണ് ഇതിനെല്ലാം പൂർണ്ണ ഉത്തരവാദി എന്നാണ് ഇവരെല്ലാം പറഞ്ഞ് കൈയൊഴിയുന്നത്. പക്ഷേ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു, അതായത് റോഡ് പണി കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ പങ്ക് പറ്റാനായിട്ട് റിയാസും കൂട്ടനും കൂടെ ആ റോഡിൽ കിടന്ന് കാണിച്ചൊരു ഷോ ഉണ്ട്.
അതെ
ഇവരവിടെ വന്ന് റീലൊക്കെ എടുത്ത് ദേശീയപാത ഇവർ കൊണ്ടുവന്നതാണ് എന്ന രീതിയിൽ ലേബൽ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഏത് പദ്ധതി കേരളത്തിൽ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും അത് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നു കഴിഞ്ഞാലും അത് ഇതിനു മുമ്പുള്ള ഗവൺമെൻറ് സ്റ്റാർട്ട് ചെയ്ത് കൊണ്ടുവന്ന പദ്ധതിയാണെങ്കിൽ പോലും ഇതിൻ്റെ എല്ലാം ക്രെഡിറ്റ് പറ്റാനായിട്ട് സി പി എം എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവർക്ക് എടുത്തു പറയത്തക്ക രീതിയിൽ ഒരു വികസന പ്രവർത്തനം ഇവരുടെ കയ്യിലില്ല. ഒരു വികസനത്തിൻ്റെ മാപ്പ് പറയാനാണെങ്കിൽ ഇവരുടെ കയ്യിൽ ഒന്നുമില്ല. അപ്പം ഉണ്ടായിരുന്ന പദ്ധതികൾ ഇവർ തുടർന്ന് കൊണ്ടുപോയി, അത് നല്ല കാര്യമാണ്.
അതെ
പക്ഷേ ഈ തുടർന്ന് കൊണ്ടുപോയ പദ്ധതികൾ കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും കൂടെയാണ് ഉത്തരവാദിത്തത്തിലാണ് കൊണ്ടുപോകുന്നത്. അവസാനം ക്രെഡിറ്റ് വരികയാണെങ്കിൽ അത് സംസ്ഥാന സർക്കാരിൻ്റെയും, അത് പാളിപ്പോവുകയാണെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ മേലിൽ ഇവർ ഈ കാണിക്കുന്ന രീതി തെറ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ആ മുതൽ ക്ഷ വരെ ഈ റോഡിൻ്റെ കാര്യത്തിൽ എൻ എച്ച് ഐക്കാണ് ഉത്തരവാദിത്തമെന്ന്. അങ്ങനെയാണെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ ജോലി എന്താണ്?
അതെ
ചുമ്മാ കഴിയും കെട്ടി നോക്കിയിരുന്നാൽ മതിയോ? പൊതുമരാമത്ത് വകുപ്പ് എന്തിനാണ്? റിയാസ് എന്തിനാണ്? അങ്ങനെയാണെങ്കിൽ മറ്റൊരു ചോദ്യമുണ്ട്, എന്തിനാണ് റിയാസ് ആ റോഡിൽ കൂടെ ഷോ നടത്തിയത് എന്ന് പറയുന്നത് വലിയൊരു ചോദ്യമാണ്.
അതെ, ഈ പറഞ്ഞതുപോലെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു പ്രഹസനത്തിന്റെ ആവശ്യമില്ലല്ലോ.
ഇല്ല, ഒരിക്കലുമില്ല. ഇത് നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ന്യൂസ് ചാനൽ രണ്ടായിരത്തി പതിനാല് ഓൾറൗണ്ടർ കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനൽ നടത്തുന്നൊരു വ്യക്തി, അദ്ദേഹം ഇട്ടിരുന്നൊരു പോസ്റ്റുണ്ട്. ഈ ഒറ്റ വരി കല്ലിൽ ഈ റോഡ് പണിത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ഒരു ഭാഗത്ത് പണിത് കഴിഞ്ഞാൽ ഇത് നിൽക്കുമോ എന്നൊരു ചോദ്യം അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്. ഒരു കൺസ്ട്രക്ഷൻ മേഖലയിൽ നിൽക്കുന്ന ഒരു സാധാരണപ്പെട്ട ഒരാൾക്ക് ആ ഒരു ചോദ്യം ചോദിക്കേണ്ട ഒരു ആവശ്യകത ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇത്രയും വലിയ എഞ്ചിനീയർമാരും ഇത്രയും വലിയ കോൺട്രാക്ടർമാരും എല്ലാമുള്ള ഈ സംവിധാനം എന്തുകൊണ്ട് ഇത് ശ്രദ്ധിക്കാതെ പോയി എന്നത് മറ്റൊരു ചോദ്യമല്ലേ?
പക്ഷേ ഈ പറയുന്ന ഈ ഇപ്പം ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഒരു എഞ്ചിനീയർ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു എന്നുള്ള നേര് തന്നെയാണ്. പക്ഷെ എന്നാൽ ഇങ്ങനെ സിംഗിൾ കട്ട വെച്ചിട്ട് പൊക്കി ഇങ്ങനെ നിൽക്കുന്ന ഇതിനു മുന്നേയും പണിതിട്ടുള്ള റോഡുകൾ വേറെ ഉണ്ട്. പക്ഷെ അപ്പം സിംഗിൾ കട്ട വെച്ചതിന്റെ അല്ല, എന്നാൽ വെക്കുന്ന സമയത്ത് നമ്മുടെ കേരളത്തിന്റെ ഒരു കാലാവസ്ഥ അല്ലെങ്കിൽ ആ ഒരു ഭൂപ്രകൃതി നോക്കി അതനുസരിച്ച് പഠനം നടത്തിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടാവില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, ഇപ്പം അദ്ദേഹം സ്റ്റാർ ആയതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ആ റോഡ് പൊളിഞ്ഞു പോയത് കൊണ്ട് തന്നെയാണ്.
അതെ,
അപ്പം അദ്ദേഹം രണ്ടായിരത്തി പതിനാലിൽ പോസ്റ്റ് ഇട്ട ഒരു പ്രവചനം കൃത്യമായി ആ രണ്ടായിരത്തി പതിനാലിൽ പോസ്റ്റ് ഇട്ട ആ പ്രവചനം കൃത്യമായി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഫലിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാലില്
അതാണ് ഇതിനകത്ത് അദ്ദേഹത്തിനെ ഇപ്പോൾ എല്ലാ മാധ്യമ പ്രവർത്തകരും ചെന്ന് ഇന്റർവ്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. താങ്കൾ ഇതിനു മുമ്പിട്ട് ഇത് പ്രവചിച്ചില്ലേ, എങ്ങനെയാണ് ഇത് പ്രവചിക്കാൻ തോന്നിയത്? അങ്ങനെ അദ്ദേഹത്തെ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിലേക്ക് ഇത്രയും വലിയ എഞ്ചിനീയർമാർ പണിത റോഡിനെയാണ് ഒരു സാധാരണപ്പെട്ട ഒരു കൺസ്ട്രക്ഷൻ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഉപദേശവുമായിട്ട് നമ്മുടെ ന്യൂസ് ചാനലിലെ ആളുകൾ ചെല്ലുന്നത്. അതിലും വലിയ വിരോധാഭാസമൊന്നുമില്ല. കാരണം ഇത്രയും വലിയ എഞ്ചിനീയർമാർ പണിത റോഡാണ് ഈ ഗതിയിൽ ഇപ്പോൾ ഇങ്ങനെ പൊട്ടി പാളീസായി കിടക്കുന്നത്. അതിലുണ്ടായ ദുരിതത്തിന് ആര് ഉത്തരവാദിത്തം നൽകുമെന്ന് പറയുമ്പോൾ എല്ലാവരും കൈയൊഴിയുകയാണ്. കേന്ദ്ര സർക്കാരാണെങ്കിൽ കൈയൊഴിയുകയാണെങ്കിൽ, സംസ്ഥാന സർക്കാരാണെങ്കിൽ കൈയൊഴിയുകയാണ്. എല്ലാവരും കൈയൊഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ റോഡ് ആരുടെയാണ്? ജനങ്ങൾ തന്നെ തന്നെ ഉണ്ടാക്കിയ റോഡാണോ? അല്ലെങ്കിൽ വഴിയെ പോയ ആരെങ്കിലും റോഡ് ടാറിട്ടിട്ട് പോയതാണോ? ഒന്നുമല്ലല്ലോ. ഇവർ ഇവരുടെ കയ്യിൽ നിന്നും കൃത്യമായി ഉണ്ടാക്കിയതാണ്. ഇനി എൽ ഡി എഫ് സർക്കാർ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ഇത് രണ്ടായിരത്തി പതിനാറിൽ ഉമ്മൻചാണ്ടി സർക്കാർ ഉപേക്ഷിച്ചിട്ട് പോയ പദ്ധതിയാണ്. അന്ന് ഇവർക്ക് റോഡെടുക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ റോഡെടുത്ത് എല്ലാം ഞങ്ങൾ കേന്ദ്ര സർക്കാരിന് വിട്ടു നൽകുകയായിരുന്നു എന്നെല്ലാം രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ എൽ ഡി
ഇതൊക്കെ ഒരു തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ രക്ഷപ്പെടലിന് വേണ്ടി പറയുന്ന കുറെ വാഗ്വാദങ്ങൾ പോലെയാണ് ഇപ്പോൾ തോന്നുന്നത്.
അതെ, രക്ഷപ്പെടണമെന്ന് പറ വേണ്ടി പറയുന്ന വെറും ഖ്വാഖാ വിളികൾ മാത്രമാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവർ പറയുന്നതിനകത്ത് യാതൊരു അടിസ്ഥാനവുമില്ല. ഇതിൽ കൃത്യമായിട്ട് എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്. സംസ്ഥാന സർക്കാരിന് ഉത്തരവാദിത്തമുണ്ട്, കേന്ദ്ര സർക്കാരിന് ഉത്തരവാദിത്തമുണ്ട്. ആരും ഇത് കൈയൊഴിഞ്ഞു പോകാൻ ഇതിന് കഴിയില്ല. കാരണം ഇത് ഇത്രയും വലിയൊരു പ്രോജക്റ്റാണ്. ഒരു ആറുവരി പാത നമ്മുടെ സംസ്ഥാനത്തൂടെ പോവുക എന്ന് പറയുന്നത് നമ്മളുടെ എല്ലാം സ്വപ്നം തന്നെയാണ്, നമ്മുടെ ഒരു സ്വപ്ന പദ്ധതി തന്നെയാണ്. ഈ സ്വപ്ന പദ്ധതി ഇതിനകത്ത് വളരെ രീതിയിലുള്ള അഴിമതികളുണ്ടാവും. ഈ അഴിമതികൾ ആരുടെ പേരിൽ പോവും, ആരുടെ അക്കൗണ്ടിൽ പോവും? അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ചോദ്യം. ഇവിടെ അഴിമതി നടന്നിട്ടുണ്ടെങ്കിൽ ഈ റോഡ് ഈ രീതിയിൽ പണിത് വെച്ച് ഈ റോഡ് പണിത് കഴിഞ്ഞ ഉടനെ പൊളിഞ്ഞു പോകുന്ന രീതിയിൽ പോയിട്ടുണ്ടെങ്കിൽ ആ അതിൽ അഴിമതി നടന്നിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ ഈ രീതിയിൽ പൊളിഞ്ഞു പോകത്തില്ലല്ലോ, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള പഠനം നടന്നു കാണത്തില്ല. ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ സാധാരണപ്പെട്ട മനുഷ്യർക്ക് ചോദിക്കാനുണ്ട്. ഈ ചോദ്യങ്ങൾക്ക് ആരുത്തരം നൽകും? എൻ എച്ച് ഐ ഉത്തരം നൽകുമോ? സംസ്ഥാന സർക്കാർ ഉത്തരം നൽകുമോ? സംസ്ഥാന സർക്കാർ ഇതിൻ്റെ ക്രെഡിറ്റ് പറ്റാൻ വേണ്ടി മാത്രം ഒരു സൈഡിൽ നിൽക്കുന്നു, കേന്ദ്ര സർക്കാർ ഇത് പണിതുകൊണ്ടുവരുന്നു. ഇതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എന്തായാലും എൽ ഡി എഫ് പറയുന്നത് ഞങ്ങൾ ഇതിന് സ്ഥലം ഏറ്റെടുത്തു, ഉമ്മൻചാണ്ടിക്ക് കഴിയാതെ പോയത് ഞങ്ങൾക്ക് കഴിഞ്ഞു, ഞങ്ങൾ സ്ഥലം ഏറ്റെടുത്ത് കേന്ദ്ര സർക്കാരിന് കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൊടുത്താൽ മാത്രം ഇവർ ഉത്തരവാദിത്തം കഴിയുകയാണോ ഒരു റോഡിന്?
അതെ, അത് കഴിഞ്ഞ് പിന്നീടുള്ളതൊന്നും ഞങ്ങളുടെ ഉത്തരവാദിത്തമല്ല എന്നൊരു വരുത്തി തീർക്കലാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, അത് തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഈ റോഡിന് കൃത്യമായിട്ട് ഈ റോഡിൽ അഴിമതി നടത്തുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ആരുടെ അക്കൗണ്ടിൽ നമ്മൾ കണക്ക് കൂട്ടണം എന്നൊരു കാര്യം സാധാരണപ്പെട്ട ജനങ്ങൾക്ക് ഇവർ മനസ്സിലാക്കി കൊടുക്കണം.